ഹലോ, അപ്പൊ ഇന്ന് രാവിലത്തേക്ക് ഇടിയപ്പമായിരുന്നു കേട്ടോ. ഇടിയപ്പവും കറിയൊക്കെ ഉണ്ടാക്കി എല്ലാരും കഴിച്ചു. അപ്പൊ ഇന്ന് ഉച്ചയ്ക്ക് ഉച്ച തൊട്ടുള്ള വ്ളോഗാണ് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഉച്ച തൊട്ടുള്ള ഒരു ഡേ ഇൻ my life പോലെ എടുക്കാന്ന്. അപ്പൊ ഞാൻ ദാ ഉച്ചക്കത്തേക്ക് വേണ്ടിയിട്ടുള്ള കോവയ്ക്ക, പിന്നെ നല്ല അയലയായിരുന്നു കിട്ടിയത് കേട്ടോ. അപ്പൊ അയല വറക്കാൻ വേണ്ടി എടുത്തു വെച്ചു. മുഴുവനായിട്ട് വറക്കുന്ന ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാട്ടോ. അതുകൊണ്ട് പിന്നെ കുഞ്ഞായിട്ട് കറി വെക്കാൻ എടുത്തു വെച്ചു. കിഴങ്ങും ഉള്ളിയും കൂടെ ഒരു മെഴുക്കുവരട്ടി പോലെ വെക്കാന്ന് വിചാരിച്ചു. പിന്നെ തൈരെടുത്ത് പുറത്ത് വെച്ചു കേട്ടോ. നമുക്ക് മോരുകറി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. തേങ്ങയൊക്കെ തിരുമ്മി വെച്ചു, ഉള്ളിയൊക്കെ പൊളിച്ച് വെച്ചു. അപ്പൊ നമുക്ക് ഇന്നത്തെ ഡേ ഇൻ my ലൈഫിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണിന് എല്ലാം അരിഞ്ഞു പറക്കി സെറ്റ് ചെയ്ത് വെച്ചാൽ തന്നെ പകുതി പണി കഴിഞ്ഞ പോലെയാണ് കേട്ടോ. ഞാൻ രണ്ട് ദിവസം കൊണ്ട് ബിഗ് ബോസ് കാണുന്നുണ്ട്. അപ്പോൾ ബിഗ് ബി ബി ബിഷ സോറി തെറ്റിപ്പോയി. ബിഗ് ബോസിൻ്റെ അകത്ത് ഇതുപോലെ അടുക്കള ഡ്യൂട്ടിക്കകത്ത് നാല് പേരെ ടീമായിട്ട് കൊടുക്കുമ്പോൾ ഒരാൾ പാത്രം കഴുകാനോ ഒരാൾ കുക്ക് ചെയ്യാനോ ഒരാൾ കട്ട് ചെയ്യാനോ ഒരാൾ ക്ലീൻ ചെയ്യാനോ അങ്ങനെയല്ലേ. എനിക്കായിരുന്നെങ്കിൽ ഞാൻ ഉടനെ കുക്ക് ചെയ്യാനങ്ങ് എടുത്തേനെ. അതാകുമ്പോൾ ആഹാരം ഉണ്ടാക്കിയിട്ട് ഓടിപ്പോയാൽ മതിയല്ലോ, പിന്നെ പാത്രം കഴുകണ്ടല്ലോ. എനിക്ക് അടുക്കളയിൽ ഏറ്റവും ഇഷ്ടമല്ലാത്ത പണി പാത്രം കഴുകലാണേ. അത് നമ്മുടെ ഒരു അക്ഷയപാത്രം പോലെ അതിങ്ങനെ അങ്ങ് നിറഞ്ഞുകൊണ്ടേയിരിക്കും, എനിക്കറിയാൻ പാടില്ല. പക്ഷേ അതുകൊണ്ട് ഞാനിപ്പോൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഒരു പാത്രത്തിൽ തന്നെ എല്ലാം മാക്സിമം അങ്ങ് ഉണ്ടാക്കാൻ നോക്കും കേട്ടോ. തോരൻ ഐറ്റംസ് എല്ലാം ഒരു പാത്രത്തിൽ തന്നെ, മീൻ വറക്കുന്നത് അങ്ങനെയുള്ളതെല്ലാം ഒരു പാത്രത്തിൽ തന്നെ അങ്ങ് ഉണ്ടാക്കും. അതാവുമ്പോൾ നമുക്ക് രണ്ട് മൂന്ന് പാത്രങ്ങൾ കഴുകിയാൽ മതിയല്ലോ എന്ന്. എനിക്ക് അടുക്കള ജോലിയിൽ ഏറ്റവും ഇഷ്ടമല്ലാത്തത് പാത്രം കഴുകുന്നതാണ് കേട്ടോ. പിന്നെ അത് എൻജോയ്മെൻ്റ് ആക്കാൻ വേണ്ടിയിട്ട്, സന്തോഷമാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു സിനിമയൊക്കെ പ്ലേ ചെയ്തിട്ടിട്ട് അതും കണ്ടോണ്ട് പാത്രം കഴുകുമ്പോൾ സമയം പോകുന്നത് അറിയത്തില്ല. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പം ഞാൻ താണ്ട മീൻ വറുത്തതിൻ്റെ അകത്തോട്ട് വറക്കാൻ വേണ്ടിയിട്ട് അതിൽ കുറച്ച് മുളക് പൊടി, വളരെ കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉപ്പും ഇട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് ഇതാ നന്നായിട്ട് നമ്മുടെ അയലക്കുട്ടന്മാരെയൊക്കെ തിരുമ്മി ഒരു സൈഡിലോട്ടങ്ങ് മാറ്റി വെക്കുക. കാരണം ഞാൻ എല്ലാ പണിയും കഴിഞ്ഞിട്ടാട്ടോ മീൻ വറക്കുന്നത്. അപ്പോഴത്തേന് അതിൻ്റെ അരപ്പൊക്കെ പിടിക്കട്ടെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് മീൻ കറിയിലേക്ക് വേണ്ടി കുറച്ച് തേങ്ങയും ഒരു രണ്ട് ഉള്ളിയും കൂടി ഇട്ട് ഞാൻ അത് പേസ്റ്റായിട്ടങ്ങ് അരച്ചെടുക്കുവാണേ. അരപ്പ് എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് ടീസ്പൂൺ അല്ലെങ്കിൽ മൂന്ന് ടീസ്പൂൺ മുളക് പൊടി ഇടുക, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇടുക, മഞ്ഞപ്പൊടി ഇടുക, കുറച്ച് കുറച്ച് ഉലുവാപ്പൊടി ഇടുക, ഉപ്പിടുക, അരയ്ക്കുക, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്. അതാണ് മീൻ കറിയുടെ റെസിപ്പി. ഞാനുണ്ടല്ലോ സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഒരു വക ചെയ്യത്തേ ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് എൻ്റെ എൻ്റെ കൂട്ടുകാർക്കും എൻ്റെ ഫ്രണ്ട്സിനും ഒക്കെ ഉണ്ടല്ലോ ഭയങ്കര അതിശയമാണ് ഞാനാണ് ഈ പണിയെല്ലാം ചെയ്യുന്നതെന്ന് വെച്ചാൽ. അത് വീട്ടുകാർക്കും ഭയങ്കര അതിശയമായിരുന്നു. ഞാനിത് പറഞ്ഞിട്ടുണ്ടോ എന്ന് അറിയത്തില്ല, എങ്കിലും പറയുകയാണ്. ഞാൻ നിലത്ത് കിടക്കുന്ന ഒരു കരിയില പോലും എടുക്കത്തില്ല. പിന്നെ ആണ്ടിനും സംക്രാന്തിക്കും ഒക്കെ മിറ്റമൊക്കെ തൂത്ത് കൊടുക്കും കേട്ടോ അമ്മയ്ക്ക്. മിറ്റം തൂത്ത് കൊടുക്കും. അല്ലെങ്കിൽ നമ്മളിലെ എന്തെങ്കിലും യൂട്യൂബിലൊക്കെ കണ്ടിട്ട് പരീക്ഷണത്തിനായിട്ട് അടുക്കളയിലൊക്കെ കയറാറുണ്ട്. അല്ലാതെ ഞാൻ കയറാറേ ഇല്ല. അങ്ങനെ പരീക്ഷണത്തിനായിട്ട് ഞാൻ കയറുന്നത് എൻ്റെ അമ്മയ്ക്ക് ഒട്ടും പിടിക്കത്തില്ല കേട്ടോ. സ്വാഭാവികം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനിപ്പോൾ ഒരു ചിക്കൻ കറിയോ അല്ലെങ്കിൽ ഒരു പരിപ്പൊടിയോ ഉണ്ടാക്കാൻ കയറുവാണെങ്കിൽ ഫുള്ള് ഞാൻ അവിടെ അളിച്ചു വാരി ഇടും കേട്ടോ. എണ്ണ തെറിപ്പിച്ച് പൊട്ടിച്ച് പിന്നെ കഴുകാൻ ഒരു അമ്പത് പാത്രങ്ങൾ ആ സിങ്ക് നിറച്ച് കവിഞ്ഞ് കിടക്കും. ഇതൊന്നും ഞാൻ കഴുകത്തില്ല. ഉള്ള ഫുഡ് ഉണ്ടാക്കിയിട്ട് ഞാനങ്ങ് പോകും. അമ്മ വന്നു കഴിഞ്ഞിട്ട് ഭയങ്കര വഴക്ക് പറച്ചിലും ബഹളമൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പം ഞാൻ വിചാരിക്കും ഞാൻ ഇത്രയും നല്ല ഫുഡ് പരീക്ഷിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കി വെച്ചിട്ട് അമ്മയ്ക്ക് അതിൻ്റെ സന്തോഷം പറയാനില്ല, അമ്മ അടുക്കള ഒരു ഇച്ചിരി ഒന്ന് പന്നലായി കിടക്കുന്നതിന് അമ്മയ്ക്ക് പറയാനുള്ളതെന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. പക്ഷെ അത് കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന് പറയുന്ന പോലെ ഇപ്പം ഞാൻ അടുക്കള കയറുമ്പോൾ ഏട്ടനൊക്കെ ഉണ്ടല്ലോ ഇവിടെ ഒരു ഗ്ലാസ്സോ എന്തെങ്കിലുമൊക്കെ കുടിക്കാൻ എടുത്തു കഴിഞ്ഞാൽ അത് തിരിച്ച് അടുക്കള കൊണ്ട് വയ്ക്കത്തില്ല.
അത് കട്ടിലിനടിയിലോ അല്ലെങ്കിൽ എവിടെങ്കിലും ഒക്കെ പിന്നെ ഞാൻ തപ്പി കണ്ടുപിടിച്ചെടുക്കണം. പിന്നെ ഞാൻ സ്വയം അങ്ങ് ആശ്വസിക്കും, ദൈവമേ അമ്മയോട് അന്ന് പറഞ്ഞത് ഇതായിരുന്നല്ലേ എന്ന് ദൈവം കാണിച്ചു തന്നാന്ന് ഞാൻ സ്വയം ആശ്വസിച്ചിട്ട് ഞാൻ തന്നെ പറക്കിയെടുത്ത് തിരിച്ചു കൊണ്ടുവയ്ക്കും കേട്ടോ. ചിലപ്പോൾ അടുക്കളയിൽ ഗ്ലാസ്സൊന്നും വെള്ളം കുടിക്കാൻ കാണാത്തപ്പോഴാണ് ഈ ഒരു ഹണ്ടിങ്ങിന് വേണ്ടി ഞാൻ ഇറങ്ങുന്നത്. എല്ലാം കട്ടിലിനടിയിലും അവിടെ ഇവിടെയൊക്കെ കാണും. എൻ്റെ സ്പെഷ്യലാണ് കേട്ടോ ഈ കോവയ്ക്ക മെഴുക്കുവരട്ടി. ഇത്രയും ടേസ്റ്റായിട്ട് കോവയ്ക്ക മെഴുക്കുവരട്ടി ഞാൻ എൻ്റെ ലൈഫിൽ കഴിച്ചിട്ടില്ല. ചിലപ്പോൾ അമ്മ കുഞ്ഞിലേ ഇങ്ങനെ ഉണ്ടാക്കി തരുന്നതുകൊണ്ട് അതെൻ്റെ മനസ്സിലും രുചിയിലും ഒക്കെ പിടിച്ചോണ്ടായിരിക്കും. കുറച്ച് എണ്ണ ഒഴിച്ച് പച്ചമുളക് ഉണ്ടെങ്കിൽ പച്ചമുളക് ഇട്ട് കൊടുക്കുക. പച്ചമുളക് ഇന്നില്ലായിരുന്നു കേട്ടോ, ഭയങ്കര ക്ഷാമമായിരുന്നു. അതുകൊണ്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കോവയ്ക്ക ഇട്ട് ഉപ്പിട്ട് കുറച്ച് മഞ്ഞപ്പൊടി മുളക് പൊടി ഇട്ടിട്ട് നല്ല പോലെ വെള്ളം ഒഴിക്കാതെ വരട്ടിയെടുത്ത് കഴിഞ്ഞാൽ എന്തൊരു ടേസ്റ്റാണെന്നറിയോ ഈ കോവയ്ക്ക മെഴുക്കുവരട്ടിക്ക്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അത്ര അടിപൊളിയായിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോഴത്തേന് അരി ഊറ്റാൻ വേണ്ടി എടുത്തു കേട്ടോ. ഞാൻ അരി ഊറ്റുന്ന സാധനം അന്ന് ധന്യെ പോയപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് വലിയൊരു അബദ്ധം പറ്റി, അത് ചെറുതാണ്. എൻ്റെ കലത്തെ വെച്ച് നോക്കുമ്പോൾ അത് ചെറുതാണ്, അത് ഇച്ചിരിയും കൂടെ വലുത് വാങ്ങേണ്ടതായിരുന്നു. പിന്നെ ശങ്കരൻ തെങ്ങേ തെങ്ങേന്ന് പറയുന്ന കൂട്ട് ഞാൻ ദാ പിന്നെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ അരി ഊറ്റിയെടുക്കുന്നത്. എന്നിട്ട് അപ്പം തന്നെ അവിടെ എല്ലാം അങ്ങ് തുടച്ച് വൃത്തിയാക്കി ഇടുവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഭയങ്കര ഉറുമ്പിൻ്റെ ശല്യമാണ്. ഉറുമ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങ് വരാൻ വരാൻ തുടങ്ങിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഞാൻ ഒന്നും അളിച്ചു വാരി ഇടത്തില്ല, അപ്പോൾ അപ്പോൾ തുടച്ച് വൃത്തിയാക്കി ഇടും. ഇത് പ്രത്യേകതരം ഒരു അസുഖമാണോ എന്ന് ചോദിച്ചാൽ ആണെന്ന് തന്നെ പറയാം. കാരണം എനിക്ക് ഉറുമ്പിനെ ഇഷ്ടമല്ല, എനിക്കറിയത്തില്ല എന്താന്ന്, ഭയങ്കര എന്തോ കാണുമ്പോൾ എനിക്ക് ഭയങ്കര അസ്വസ്ഥതയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് വൃത്തിയാക്കി ഇടും. പണ്ട് വീട്ടിലുണ്ടല്ലോ അരികല്ലുണ്ടായിരുന്നു. അപ്പോൾ അമ്മ എപ്പോഴും മിക്സിയിലേ അരക്കത്തുള്ളായിരുന്നു. എനിക്ക് ഈ പരീക്ഷണത്തിനൊക്കെ അടുക്കളയിൽ ഞാൻ കയറുമ്പോൾ ഈ അരകല്ലിലിട്ട് അരച്ചിട്ട് അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേന് അവിടെ ഫുൾ ഉറുമ്പ് കയറും. കാരണം ഞാൻ കഴുകിയിട്ടാലും അവിടെ വൃത്തിയാവത്തില്ല. ഡിഗ്രിക്ക് പഠിക്കുന്ന ഞാൻ കുഞ്ഞാണെന്നാണ് ഇപ്പോഴും ഞാൻ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇവിടെ നമുക്കിവിടെ ഒരു കിച്ചണല്ലേ ഉള്ളൂ. ഇനി ആ പുറത്തോട്ട് ഒരു കിച്ചണും കൂടെ, അതായത് ഒരു വർക്ക് ഏരിയ പോലെ പണിയുമ്പോൾ ഞാൻ ഉറപ്പായിട്ടും ഒരു അരകല്ലൊക്കെ വെക്കണമെന്ന് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏതോ ഒരു വീഡിയോയിൽ ഇങ്ങനെ കണ്ടിട്ട് ആ ഡിസൈനും അടുപ്പൊക്കെ വെക്കണം, വിറകിൻ്റെ അടുപ്പ് വെക്കണം. എന്നിട്ട് കാരണം ബീഫൊക്കെ വിറകടുപ്പിൽ ഒലത്തിയെടുക്കുന്നതിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ്. അതുകൊണ്ട് എനിക്കൊരു അടുപ്പും അരകല്ലും ഒക്കെ വെക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. പിന്നെ മോരുകറിയുടെ റെസിപ്പി ഒന്നും ഞാൻ കാണിക്കാത്തതിൻ്റെ കാര്യം ഞാനിതൊക്കെ ഓൾറെഡി ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കി അവിടെ കിടപ്പുണ്ടായിരിക്കും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് മോരുകറിക്ക്, ഞാൻ വെറുതെ പൊക്കി പറയല്ല. എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് ഞാൻ അമ്മയുടെ കയ്യിൽ നിന്ന് പഠിച്ചതാണ്, സീച്ചേട്ടൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് പഠിച്ചതാണ്. പക്ഷേ അമ്മ ഉണ്ടാക്കുന്നതിനെക്കാട്ടി ഞാൻ ഓരോ കാര്യങ്ങൾ വേറെ വേറെയൊക്കെ ഇട്ടിട്ടിട്ട് വേറെ ഞങ്ങളുടെ രണ്ടുപേരുടെ ഇപ്പോൾ വേറെ വേറെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കോവയ്ക്കാൻ മെഴുക്കുവരട്ടി കുറേ ടൈം എടുക്കും, കാരണം അതിങ്ങനെ മൊരിഞ്ഞ് നല്ലപോലെ ആയി വരാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊക്കെ ഇളക്കി കൊടുക്കാൻ മറന്നു പോകരുത്. മീൻകറി ഉണ്ടെങ്കിൽ അപ്പുക്കുട്ടനും ഏട്ടനും ഇപ്പോൾ മീൻകറി മാത്രം മതി കേട്ടോ. ഒഴിച്ചുകറി സെപ്പറേറ്റ് ആയിട്ടൊന്നും ഉണ്ടാക്കണമെന്നില്ല. ഒഴിച്ചുകറി എനിക്കാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. കാരണം എനിക്ക് ഇച്ചിരി മോരുകറിയൊക്കെ ഇട്ട് ചോറുണ്ണാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് എനിക്ക് ഞാൻ മാത്രമാണ് ഇവിടെ കൂടുതലും മോരുകറി യൂസ് ചെയ്യാറുള്ളത്. നമ്മുടെ കോവയ്ക്ക മെഴുക്കുവരട്ടി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കുരുമുളകൊക്കെ ചേർത്താൽ ആ കുരുമുളകിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം ഞാനതങ്ങ് കയ്യോടെ പാത്രത്തിലോട്ടാക്കിയിട്ട് ആ ഒരു പാത്രം തന്നെ നഖം അകം മാത്രം നന്നായിട്ടൊന്ന് കഴുകിയിട്ട് അതിൽ തന്നെ അങ്ങ് മോരുകറി വെക്കാമെന്ന് വിചാരിച്ചു. വേറെ പാത്രമൊന്നും ഞാൻ എടുക്കുന്നില്ല.
മോരുകറിയിൽ കൊച്ചുള്ളി ഇടാൻ മറന്നുപോയി കേട്ടോ. അങ്ങനെ രണ്ടാമത് കുറച്ച് എണ്ണയ്ക്കകത്ത് കൊച്ചുള്ളി ഒന്ന് വാട്ടി അങ്ങ് ഇട്ട് കൊടുത്തു, ഇളക്കി. അപ്പോൾ മോരുകറി സെറ്റായി കേട്ടോ. അടുത്ത ഇനി മീൻ വറക്കുകയാണ്. മീൻ വറക്കുമ്പോൾ ഞാൻ ഇത് ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, എങ്കിലും ഒന്ന് റിപ്പീറ്റ് ചെയ്യാണ് കേട്ടോ. അതാ ഇതുപോലെ ഒന്ന് അനക്കി കൊടുത്തു കഴിഞ്ഞാൽ അടിയിൽ പിടിക്കാതെ പെട്ടെന്ന് തിരിച്ചിടാൻ പറ്റും മീൻ വറുത്തത്. നമ്മൾ വച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അനക്കി കൊടുത്താൽ മതി കേട്ടോ. ഇതൊരുപാട് പേർക്ക് അറിയാം, എങ്കിലും അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി ഞാൻ വീണ്ടും വീണ്ടും ഒന്ന് പറയുന്നതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് നമ്മുടെ കിഴങ്ങ് മെഴുക്ക് പുരട്ടി റെഡിയാക്കി കേട്ടോ. പണ്ട് സ്കൂളിൽ പോകുമ്പോൾ അമ്മ എപ്പോഴും ഉണ്ടാക്കി തരുന്ന ഒരു റെസിപ്പിയാണ്. ഒറ്റ വിസിൽ മതി, പെട്ടെന്ന് റെഡിയാവും. ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടേക്കാം, ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അതും ഞാൻ വേറൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്ത് മാറ്റി വെച്ചു. ഫുഡെല്ലാം റെഡിയാക്കിയിട്ട് ഞാൻ പാത്രങ്ങളെല്ലാം അങ്ങ് കഴുകാൻ വേണ്ടി വരികയാണോ. ഞാൻ ഇത്രയും കുറച്ച് പാത്രങ്ങൾ എടുത്തിട്ടും ദാ എനിക്ക് സിങ്ക് നിറച്ച് പാത്രങ്ങൾ വന്നിട്ടുണ്ട്. എനിക്ക് എന്തുകൊണ്ടാണ് പാത്രം കഴുകാൻ ഇഷ്ടമല്ലാത്തതെന്ന് വെച്ചാൽ ഓൾറെഡി എൻ്റെ കൈയും കാലും ഭയങ്കര ഡ്രൈ ആണ്, എക്സ്ട്രീം ഡ്രൈ എന്നൊക്കെ പറയാം. ഞാൻ ഞാനങ്ങനെ എൻ്റെ കൈ കാല് അങ്ങനെ ശ്രദ്ധിച്ചിട്ടേ ഇല്ല കേട്ടോ. പിന്നെ ഇപ്പോഴാണ് ഞാൻ അയ്യോ എൻ്റെ കാലും കൈയും ഡ്രൈ ആണല്ലോ, ഈ ഡ്രൈ ആകുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഭയങ്കര തഴമ്പ് പോലൊക്കെ ഫീൽ ചെയ്യും. അപ്പം അങ്ങനെയാണല്ലോ എന്ന് ശ്രദ്ധിച്ചിട്ട് ഞാൻ ഇപ്പോഴാട്ടോ ഒന്ന് ഇച്ചിരി ക്രീമൊക്കെ കയ്യിലിട്ട് കൊടുക്കുന്നത്. കാരണം വാസ്ലിനൊക്കെ ഇങ്ങനെ തത്തിപ്പൊത്തി വെച്ച് കൊടുക്കുന്നത്, അല്ലാത്തപ്പോൾ ഞാൻ നോക്കാറേ ഇല്ലായിരുന്നു. എക്സ്ട്രീം ഡ്രൈ ആണ് കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് പാത്രങ്ങൾ കഴുകാൻ കുറച്ച് മടി. കാരണം എപ്പോഴും സോപ്പിൻ്റെ ഇങ്ങനെ ഇത് വരുമ്പോൾ നമ്മുടെ കൈ ഒന്നും കൂടെ അങ്ങ് ഡ്രൈ ആവും. അതാണ് എൻ്റെ ഈ പാട്. എനിക്കല്ലെങ്കിൽ ഈ വാഷിംഗ് മെഷീൻ തുണി കഴുകുമ്പോൾ ഉള്ള സോപ്പൊക്കെ എനിക്ക് ഭയങ്കര അലർജിയാണ്. എൻ്റെ നഖമൊക്കെ വല്ലാതെ അങ്ങായി പോകും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് വാഷിംഗ് മെഷീനിൽ കഴുകുന്നത്. എന്നിട്ട് ഇതാ പാത്രങ്ങളെല്ലാം കഴുകി അങ്ങ് ഒതുക്കുക. എന്നിട്ട് മനസമാധാനത്തോടെ നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഗ്യാ ഗ്യാസ് സ്റ്റൗവും എല്ലാം തുടച്ച് വൃത്തിയാക്കി ഇടുന്നുണ്ട്.
ഇന്നലെ ആ മഞ്ഞ ഡ്രസ് ഇട്ട് ഇട്ടതാ രാത്രി കണ്ടു, അതങ്ങ് കീറി.
വെറുതെ
ഓ my God, ഞാനങ്ങ് ഞെട്ടി ഈശ്വരാ.
അല്ല എടുക്കുന്ന ഇട്ടോണേ.
അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്.
പൊള്ളി.
ഉച്ചയൂണ് റെഡി.
അപ്പൊ നല്ല മീൻകറിയുണ്ട്. മീൻകറി നമുക്ക് ഡൈനിങ് ടേബിളിലോട്ട് വെക്കാം.
ഞാനിങ്ങനെ കുക്കിംഗ് വീഡിയോ ഇടുമ്പോൾ പലരുടെയും വിചാരം ഞാൻ ഈ അടുക്കളയൊക്കെ വീട്ടിലെ ഞാൻ ഈ വീട്ടിലെ അടുക്കള ജാനു ആണെന്നാണ്. അതൊരു വലിയ തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം ഒരുപാട് പേര് അടുക്കളയിൽ ജോലി ചെയ്ത് അവരവരുടെ കുടുംബമൊക്കെ പോറ്റുന്നുണ്ട്. പിന്നെ ഞാൻ ഈ അടുക്കളയിൽ മാത്രം കുക്ക് ചെയ്ത് ജീവിക്കുകയൊന്നുമല്ല. എനിക്കിഷ്ടമുള്ളപ്പോൾ സിനിമയ്ക്ക് പോകുന്നുണ്ട്, കറങ്ങാൻ പോകുന്നുണ്ട്, എനിക്കിഷ്ടമുള്ള എൻ്റെ യൂട്യൂബ് വീഡിയോ ചെയ്യുന്നുണ്ട്, എനിക്കിഷ്ടമുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. ഇന്ന് നിങ്ങളുടെ ഫ്രണ്ടിൽ ഞാനിതുപോലെ വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫുൾ സപ്പോർട്ട് ബാക്കിൽ നിന്ന് എൻ്റെ ഹസ്ബൻഡ് തരുന്നതുകൊണ്ട് മാത്രമാണ്. ഇപ്പം ഏട്ടൻ പറയുകയാണ് നീ വീഡിയോ ഇടണ്ട, എനിക്കത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടിപ്പിക്കൽ വൈഫായ ഞാൻ അതനുസരിച്ചേ മതിയാകൂ. ഇതനുസരിക്കാത്തവർ കാണുമായിരിക്കും, അത് കാണും. പക്ഷേ ഞാൻ എൻ്റെ ഫാമിലിക്ക് ഏറ്റവും കൂടുതൽ വാല്യൂ കൊടുക്കുന്നതുകൊണ്ട് ഇപ്പം ഏട്ടൻ വേണ്ടാന്ന് പറഞ്ഞാൽ അവിടെ സ്റ്റോപ്പ് ചെയ്യും, ഞാൻ ഞാൻ ഇടില്ല. അപ്പം എനിക്ക് ബാക്കിൽ നിന്ന് അത്രയും സപ്പോർട്ട് തരുന്നതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോസും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത്. കുക്ക് ചെയ്യാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ എപ്പോഴും കുക്ക് ചെയ്തുകൊണ്ടിരിക്കാൻ അങ്ങനെ ഇഷ്ടമൊന്നുമല്ല കേട്ടോ. എനിക്കിപ്പോൾ രണ്ട് ദിവസം കുക്ക് ചെയ്യാൻ വയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഏട്ടനാണെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുമായിരിക്കും, അതല്ലെങ്കിൽ ഒന്നും ഏട്ടന് ഫുഡൊന്നും ഉണ്ടാക്കാൻ അറിയില്ല എങ്കിലും ഇച്ചിരി കഞ്ഞിയെങ്കിലും എനിക്ക് വച്ച് തരാതിരിക്കില്ല കേട്ടോ, എനിക്കിനി ഒന്ന് വയ്യാതെ വന്നാലും. അതുകൊണ്ട് ഞങ്ങൾ ഹാപ്പി ആയിട്ടാണ് കേട്ടോ ജീവിക്കുന്നത്. പിന്നെ എനിക്ക് എൻ്റെ ഏട്ടനും കുഞ്ഞിനും ഒക്കെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക, അല്ലെ എന്നെ സ്നേഹിക്കുന്നവർക്ക് എന്നെ എന്നെ എനിക്കിഷ്ടമുള്ളവർക്കൊക്കെ എനിക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുത്തിട്ട് അത് നല്ലതാന്ന് പറയാനാ കേൾക്കുന്നതും, അല്ലെങ്കിൽ ഇച്ചിരി ഉപ്പ് കുറവാടി എന്ന് പറയുന്നതൊക്കെ കേൾക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അത് ഞാൻ എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം എന്ന് വിചാരിക്കുന്നു. കാരണം കുറേ പേർക്കൊരു തെറ്റിദ്ധാരണയുണ്ട് ഞാനിവിടെ പണി ചെയ്യാൻ വേണ്ടി മാത്രം ഇങ്ങനെ നിൽക്കുകയാണെന്ന് കേട്ടോ. അപ്പോൾ ദാ ഞങ്ങൾ ഫുഡൊക്കെ ഏട്ടന് കൊടുത്തിട്ട്, ഏട്ടന് ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ വീഡിയോയിൽ വരില്ല എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ദാ ഞാനും ഫുഡ് എടുത്ത് കഴിക്കാൻ പോവാണ്. എനിക്ക് എപ്പോഴും ഈ കിഴങ്ങ് മെഴുക്കുവരട്ടി കഴിക്കുമ്പോൾ ഒരു നൊസ്റ്റു ഫീലിംഗ് ആണ് കേട്ടോ. കാരണം എനിക്ക് അമ്മ സ്കൂളിൽ തന്നു വിടുന്നതൊക്കെ ഒരു അത്രയും രുചിയാണ് അതിന്. ഞാൻ അതിൻ്റെ റെസിപ്പി എന്തായാലും ഇട്ടേക്കാം. എന്നിട്ട് ദാ കുറച്ച് മീൻ പൊരിച്ചതും മോര് കറിയും കുറച്ച് ആ ഒരു മെഴുക്ക് പുരട്ടിയൊക്കെ വച്ചിട്ട് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ എന്നാ ടേസ്റ്റാണെന്നറിയാമോ, അത്രയും ടേസ്റ്റായിരുന്നു. അപ്പം നമ്മളെല്ലാവരും ഇരുന്ന് ഒരുമിച്ച് ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞ് ഉച്ചയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേന് അപ്പുക്കുട്ടൻ വന്നു കേട്ടോ. അപ്പുക്കുട്ടനെ ഇന്ന് ഏട്ടനാണ് വിളിക്കാൻ പോയത് റോഡിലോട്ട്. അതുകൊണ്ട് എനിക്കത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. വന്നു കഴിഞ്ഞ് പിന്നെ ഡ്രസ്സൊക്കെ മാറി പിന്നെ അപ്പുക്കുട്ടൻ്റെ ബഹളമായിരുന്നു ഇവിടെ ഫുള്ള്.
എന്റെ അപ്പുവാവ ശൂളിന്ന് വന്നേ. ഏ ഡ്രസ്സൊക്കെ മാറിയോ? ഏ ഇത് വന്ന് ഉടുപ്പൊക്കെ മാറി ദാ നിക്കുന്നു ഷർട്ട് ഇടാതെ. ഏ ഏ
പിന്നെ ടേൺ ടു അവള്
എന്തിനാ?
പഠിക്കാൻ ടേൺ ടു.
ഓക്കെ, അത് ടീച്ചർ വരുമ്പോ പഠിച്ചാ മതി. ഇപ്പൊ പോയി കളിച്ചോ കുറച്ചു നേരം.
അതല്ല, ഞാൻ ചുമ്മാ പഠിക്കാൻ.
ഓ, എന്തൊരു ഉത്തരവാദിത്വം.
എവിടെ അമ്മ ടേൺ ത്രീ.
എന്താ പഠിക്കാനാ? എന്ത് പഠിക്കാനാ?
ഇത്
മീന്റെ വെള്ളം മാറ്റാൻ പോവാണോ? ഞാൻ അപ്പൊ കുട്ടാ പതുക്കെ പതുക്കെ ഉം ഇട്ട് കൊടുക്ക് ഇട്ട് കൊടുക്ക്.
കൊറേ മീൻ കിട്ടി, കൊറേ മീൻ കിട്ടി അമ്മ, കൊറേ മീൻ കിട്ടി അച്ഛാ, കൊറേ മീൻ കിട്ടി അമ്മ.
ഉം ഉം
ഇന്നെനിക്ക് കൊറേ മീൻ കിട്ടി.
നിന്റെ വെള്ളം മാറ്റാൻ പോവാണോ വാവാ?
ആണ്.
ഇങ്ങനെയാണോ മീനെ പിടിക്കുന്നത്?
ഇങ്ങനെ ഇങ്ങനെ മീൻ പിടിച്ച് മൊത്തത്തിൽ കിട്ടും.
Okay okay. ഓ എന്തോ
ബാ വേണ്ട, വലിയ മീനെല്ലാം കാണാൻ നോക്കുന്നോ?
വലിയ മീന്റെ കളറൊക്കെ പോയല്ലേ?
ഈടെ ചേച്ചി പറഞ്ഞ് ഇത് വറുത്ത് തിന്നാൻ, വേവിച്ച് തരുമോ തിന്നാൻ?
ഇതൊരെണ്ണം മാത്രമായിട്ട് എങ്ങനെയാ മോനെ ചെയ്യുന്നേ?
എന്നാ പിന്നെ ഇത് ഇവിടെ പിടി, ഞാൻ തപ്പിക്കൊണ്ട് വരാം. അമ്മ അവിടെ തന്നെ വെച്ചേക്കണം.